ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക കട്ട്ലേറ്റാണ്. അതിന് ഇതാ ഒരു ചെറിയ ചക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് നന്നായി ക്ലീനാക്കി ചെറു ചെറുങ്ങനെ അരിഞ്ഞരിഞ്ഞിടണം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ സാധനങ്ങൾ ഒരുപാട് വേണം. അതിന് വേണ്ടുന്നത് ഒരു നാല് ഉള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് കരിയാമ്പില എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു ചെറുനാരങ്ങ, കുറച്ചൊരു പത്ത് പതിനഞ്ച് പച്ചമുളക്, ജീരകം വറുത്ത് പൊടിച്ചത്, കുരുമുളക്, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, എണ്ണ, ബ്രെഡ്, മുട്ട, ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ട് പുഴുങ്ങി വെച്ച തോല് പൊളിച്ചിട്ടെല്ലാം റെഡിയാക്കി വെച്ചതാണ്. ഇനി നമുക്ക് ഇതൊന്ന് ക്ലീനാക്കി എടുക്കാം. ചക്ക ക്ലീൻ ചക്കയെല്ലാം ക്ലീനാക്കി എടുത്ത് ഇതിങ്ങനെ പൊടി പൊടി നല്ല ഇതുപോലെ ഇതാണ്. നമ്മൾ കുറച്ച് വലുപ്പത്തിൽ അരിഞ്ഞിട്ട് മിക്സിയിലിട്ടിട്ടൊന്ന് ഒതുക്കിയതാണ്. എന്നാലേ ഇങ്ങനെ കിട്ടും. എന്നാൽ ഇങ്ങനെ വീഡിയോയിലേക്ക് പോകാം. ഇത് വാട്ടിയെടുക്കാം. നമുക്ക് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ചക്ക ഇതിൻ്റെ അകത്തിടാം. ഞാൻ ഇതിൻ്റെ ഒരു പകുതി എടുക്കുന്നുള്ളൂ. ഇതിൻ്റെ ഒരു പകുതി ഭാഗമേ ഞാൻ എടുക്കുന്നുള്ളൂ. സാധനങ്ങൾ കുറേ വേണം, അതുകൊണ്ട് പകുതി മാത്രമേ എടുക്കുന്നുള്ളൂ. നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഇത് കുറച്ച് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഈ വെളുത്തുള്ളി ഒരു രണ്ട് അല്ലി വെളുത്തുള്ളി എടുത്തിന്, ഈ പച്ചമുളക്, ഒരു ഇഞ്ചി കഷ്ണം, കുറച്ച് കരിയാമ്പില, ഇത് നന്നായി ഒന്ന് മിക്സിയിൽ നിന്ന് കറക്കിയെടുക്കാം. ഇത് നല്ലോണം ഒന്ന് ചതച്ചെടുക്കണം. കുറച്ച് കൂടുതൽ ഉള്ളി ചെറുതായി കട്ടാക്കണം. നമുക്കിതിൻ്റെ അകത്ത് ചെറുതായി കട്ടായ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കരിയാമ്പില ഇട്ട് കൊടുക്കാം. ഒന്ന് നന്നായി ഒന്ന് കുറച്ച് നന്നായി വാട്ടിയെടുക്കുക. നമ്മളിത് ചക്ക വാട്ടാനായിട്ട് ഒരു ഒന്നര സ്പൂണ് ചെറിയ ടീസ്പൂണ് ഉപ്പിട്ടിന്. ഇനി ഇത് നന്നായി ഒന്ന് വാടി വരാം. അടുത്ത നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാമ്പിലിയും പച്ചമുളക് കൂടി മിക്സിയിലടിച്ചത് പേസ്റ്റാക്കിയത് എടുത്തിടാം. ഇനി നന്നായി ഇളക്കിയിട്ട് കൊടുക്കാം. നമുക്ക് മഞ്ഞളിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂണ് മഞ്ഞൾ, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു ചെറിയൊരു ഈ സ്പൂണിൽ നിറച്ച് ജീരകം വറുത്ത് പൊടിച്ചത്, അതേപോലെ ഇതിൽ ഗരം മസാല, ഒരു സ്പൂൺ നിറച്ച് ചിക്കൻ മസാല.
നമുക്ക് മുളക് പൊടി രണ്ട് മുളക് ഇട്ടിട്ടുണ്ട്, കുരുമുളകും പച്ചമുളകും. അതുകൊണ്ട് ആവശ്യത്തിന് എരിവ് വേണ്ടുന്ന പോലെ ഇട്ട് കൊടുത്താൽ മതി. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വാട്ടി നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. മസാലേൻ്റെ എല്ലാം പച്ചച്ചോയ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ച് അത് പൊടിച്ചിട്ട് പൊടിച്ച് വെച്ച് ഇതിലിട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ ചക്ക വാ വേഗം വാടാനായിട്ട് കുറച്ച് ഇട്ട് കൊടുത്തിന്. ഇനി നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കാം. മസാലയെല്ലാം ഒന്ന് മിക്സാകുന്ന വരെ നന്നായി ഇളക്കി ഒന്ന് നല്ലൊന്ന് വാടിക്കഴിഞ്ഞ് ഒന്ന് ഉപ്പ് നോക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, ഉപ്പ് എരിവെല്ലാം കണക്കാം.
With Google Workspace, apps like Docs, Drive, Email, and Meet are connected and in one place, so your whole team.
കുറച്ച് soya sauce, ഒരു സ്പൂണ് സോയാ സോസ്, നന്നായി ഇളക്കി കൊടുക്കാം. രണ്ട് സ്പൂണ് ടമാറ്റർ സോസ്, രണ്ട് സ്പൂണ് ടമാറ്റർ സോസ്. നന്നായി ഇളക്കി എല്ലാം ഒന്ന് മിക്സാക്കി നന്നായി ഇളക്കി കൊടുക്കണം. ഇനി ഇത് തണിയുന്നവരെ നമുക്ക് കാത്തു നിൽക്കാം. ഒരു ചെറിയ പകുതി ചെറുനാരങ്ങ, ഇതിൻ്റെ എരിവ് ഉണ്ടെങ്കിലും ഇതെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റി ആയിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഒരു നാല് ബ്രെഡ് പൊടിച്ചത് ഇതിലിട്ടിട്ടുണ്ട്. ഇതെല്ലാം ഇളക്കി ഒന്ന് കൊടുക്കാം. ഗ്യാസ് ഓഫാക്കിയതാണ്, തണിയാൻ വേണ്ടി വെച്ചതായിരുന്നു. നമുക്ക് ഉരുളക്കിഴങ്ങിലാക്കുന്നതാണെങ്കിൽ ഇത്ര സാധനത്തിൻ്റെ ആവശ്യമില്ല. ഇത് പച്ച ചക്കയായതുകൊണ്ടാണ് ഇതിന് വേണ്ടുന്ന ഇത്രയും സാധനങ്ങൾ. പച്ച ചക്കയാണല്ലോ, അതുകൊണ്ടാണ്. ഇങ്ങനെ ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് ഇതാക്കിയെടുത്ത് ബ്രെഡ് പൊടി പൊടിച്ച് വെച്ച് ബ്രെഡ് പൊടി പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ കുത്തി കോൺഫ്ലവറും ഇതാ മുക്കി പൊരിക്കാം നമുക്ക്. മസാലയെല്ലാം തണിഞ്ഞ് നമ്മൾ വേറൊരു പാത്രത്തിൽ സെർവ് ചെയ്തിട്ടുണ്ട്. ഇത് ബ്രെഡ് പൊടി പൊടിച്ചാൽ ഇനി ഇതിൻ്റെ അകത്ത് ഇത് മുക്കിയെടുക്കാൻ കോൺഫ്ലവർ നമുക്ക് വെള്ളം കലക്കിയെടുക്കാം.